കുറച്ചു മുന്നേ വന്ന പ്രൊമോയിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു ക്യാപ്റ്റൻ അല്ലെങ്കിൽ ക്യാപ്റ്റന്മാർ? അപ്പൊ അനീഷ് പറയുന്നുണ്ട്, ഇത്ര നാൾ ഉണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും മോശം ക്യാപ്റ്റന്മാരാണ് എന്നാണ് അനീഷ് പറഞ്ഞത്. പാഴ്മരങ്ങൾക്ക് തുല്യമായിരുന്നു എന്ന് ആദില പറയുന്നുണ്ട്. വളരെ മോശമായിരുന്നു ലാലേട്ട എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. വൻ പരാജയമായിരുന്നു എന്ന് നമ്മുടെ സാബുമാൻ പറയുന്നുണ്ട്. ഞാൻ ഇവരെ ക്യാപ്റ്റന്മാരായിട്ടേ കൂട്ടിയിട്ടില്ല എന്ന് അനുമോള് പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് ക്യാപ്റ്റന്മാർക്കെതിരെയും ബിഗ് ബോസ് വീട്ടിലെ മുഴുവൻ കുടുംബാംഗങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ് എന്നുള്ളതാണ് പ്രൊമോയിൽ കാണാൻ പറ്റുന്നത്. ലാലേട്ടൻ, എൻ്റെ ഒരു പ്രത്യേക താല്പര്യപ്രകാരമാണ് നിങ്ങളെ മൂന്ന് പേരെ ഒന്നിച്ച് ക്യാപ്റ്റനാക്കിയത്. എന്താണ് അക്ബർ ഈ കേൾക്കുന്നത്? ഒരാൾ പോലും നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നില്ലല്ലോ എന്ന്. സത്യം പറഞ്ഞാൽ ഇതൊരു പോയിന്റ് ആണ്. ഇവര് മണ്ടന്മാരാണ്. മൂന്ന് ക്യാപ്റ്റന്മാർ ഒരു സീസണിൽ വരെയാണ്. മൂന്ന് ഡിപ്പാർട്ട്മെന്റ് അല്ലേ അവിടെ ഉള്ളൂ. Kitchen team, floor plus bathroom, vessel team. മൂന്ന് പേർക്കും എന്ത് ചെയ്യാം, മൂന്ന് ടീമിലെയും ഓരോ മെമ്പേഴ്സ് ആവാം. എന്നിട്ട് ആ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉള്ള ഡിപ്പാർട്ട്മെന്റുകളുടെ ക്യാപ്റ്റൻ കൂടി ഇവർക്ക് തന്നെ സ്വയം ആവാം. എന്നിട്ട് ബാക്കിയുള്ളവരെ കൊണ്ട് മാന്യമായി പണിയെടുപ്പിച്ചാൽ മതിയായിരുന്നു. കൂട്ടത്തിലൊന്ന് സഹായിച്ചൊക്കെ നിന്നാ മതിയായിരുന്നു. മൂന്ന് പേരും കൂടെ കിച്ചണിലേക്ക് കയറി നിൽക്കാനെടുത്ത തീരുമാനമുണ്ടല്ലോ, ഒരു രാഹു കേതുവിന്റെ ഇടയിൽ കയറിയ സമയമായിരുന്നത്. ആ സമയത്തെടുത്ത തീരുമാനമാണ് മൂന്ന് പേരും ഇങ്ങനെ തേഞ്ഞൊട്ടുന്നതിലേക്ക് നയിച്ചതും ഒടുവിൽ ആര്യന്റെ